ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളി ഒരു വീഡിയോ ആണ്. നിങ്ങൾ എല്ലാവരും യൂട്യൂബ് കാണുന്നവരായിരിക്കും അല്ലേ? ആ ഒരു വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ആഡ്സ് വന്നിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടല്ലേ? അപ്പം ഈ ആഡ്സ് ഒന്നുമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് Youtube videos നമുക്ക് കാണാനും പറ്റും. എന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മ്യൂസിക് കേട്ടാൽ മതിയെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ വീഡിയോയും കൂടെ പ്ലേ ചെയ്യേണ്ടി വരും അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോ പ്ലേ ചെയ്യാതെ മ്യൂസിക് മാത്രമായിട്ട് നമുക്ക് പ്ലേ ചെയ്യാനും പറ്റും. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മ്യൂസിക് പ്ലേ ചെയ്യാനും പറ്റും. അങ്ങനെ ഒരു മൂന്നാലഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. അത് മാത്രമല്ല നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്തെടുക്കാനും കൂടെ പറ്റും കേട്ടോ. വീഡിയോസ് നല്ല ഫോർ കെ റെസൊല്യൂഷനിൽ. അപ്പം അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഓൾറെഡി തന്നെ ഡിസ്ക്രിപ്ഷനിലായിട്ട് ലിങ്ക് കൊടുത്തിരിക്കാം, ഏത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എസ് ഒക്കെ ചെയ്തു അപ്ഡേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചാണ് വിട്ടേക്ക്. അപ്പം ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ വരുന്നത് കേട്ടോ. ഈ ആപ്ലിക്കേഷനിൽ നമ്മുടെ യൂട്യൂബ് ഉള്ള പോലെയൊക്കെ തന്നെ. അപ്പം ഞാൻ ഇപ്പം നമ്മുടെ മലയാളികൾ മലയാളം സോങ് എന്ന് പറഞ്ഞ് ഞാൻ അടിച്ചു കൊടുത്തു. അപ്പോൾ ഓൾറെഡി തന്നെ ഇപ്പം ഇപ്പോൾ ഉള്ള മലയാളം സോങ്സ് ഒക്കെയാണ് ഈ കാണിച്ചിരിക്കുക. അപ്പം ഞാനിത് എന്തെടു അപ്പം ഞാനെന്തു നമ്മുടെ ഫസ്റ്റ് പാട്ടങ്ങ് എടുക്കാം. ഓക്കെ ഓക്കെ കോപ്പറേറ്റ് വരുന്നുണ്ട്, ഞാൻ സ്റ്റോപ്പ് ചെയ്തു. അപ്പം നിങ്ങൾ കണ്ടില്ലേ വീഡിയോ കൂടെ പ്ലേ ആവുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ നോക്കുവാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞൊരു ഒരു ഓപ്ഷൻ ഉണ്ട്, ഒരു സ്പീക്കറിൻ്റെ ചിഹ്നം അല്ല ഒരു ഹെഡ്സെറ്റിൻ്റെ ചിഹ്നം കണ്ടോ, ഇത് കണ്ടോ. ഓക്കെ, അപ്പം ബാക്ക്ഗ്രൗണ്ടിൽ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് മ്യൂസിക് പ്ലേ ആവും. പിന്നെ നമുക്ക് പോ പോപ്പപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡിലായിട്ട്, ഒരു സ്ക്രീനിൻ്റെ ഒരു സൈഡായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലെ പോപ്പപ്പായിട്ട് നമുക്ക് കാണാനും പറ്റും. ഇനി അതല്ല, ഞാൻ നേരത്തെ പറഞ്ഞാലും നമുക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാമല്ലേ. നേരെ ഡൗൺലോഡ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, വീഡിയോ വേണമെങ്കിൽ വീഡിയോ, ഓഡിയോ വേണമെങ്കിൽ ഓഡിയോ, ക്യാപ്ഷൻസ് ആണെങ്കിൽ നമുക്ക് ക്യാഷ് ക്യാപ്ഷൻസ് നമുക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാം. നമുക്കൊന്ന് ടിക്ക് ഓൺ ആക്കണം. നമുക്ക് എന്തൊരു ആ വീഡിയോൻ്റെ റെസൊല്യൂഷൻ എത്രയാണോ അത്രയ്ക്കും രീതിയിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇതൊരു സിമ്പിളൊരു ആപ്ലിക്കേഷനാണ്, ഏറ്റവും ഉപകാരമുള്ള ആപ്ലിക്കേഷൻ. നമ്മൾ ആഡ് കണ്ട് നമുക്ക് ബുദ്ധിമുട്ടേണ്ട ഒരാവശ്യമില്ല. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്തു, ഇത്രയും ഒരു ഗുണമാണ് നമുക്ക് ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതേപോലെ ആഡ്സൊക്കെ കണ്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് ഈ ആപ്ലിക്കേഷൻ ഒന്ന് സജസ്റ്റ് ചെയ്യുക. അപ്പം ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നേരത്തെ പറഞ്ഞാലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ കാര്യം എന്ന് വെച്ചിട്ട് മറക്കാതെ ഈ ചാനൽ ഒന്ന് subscribe ചെയ്യണം, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. കാരണം ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കാനാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പം.